Hello guys, welcome back to Make Studio. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിന്റെ താരലേലത്തെക്കുറിച്ചുള്ള മീറ്റിംഗ് ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു. മുംബൈയിലെ B C C I head ക്വാർട്ടേഴ്സിലായിരുന്നു ആ ഒരു മീറ്റിംഗ്. I P L, ക്ഷമിക്കണം, ബി സി സി ഐ സംഘാടകരും ഫ്രാഞ്ചൈസി ഓണേഴ്സും തമ്മിലുള്ള ആ ഒരു മീറ്റിംഗ് നടന്നത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് പുറത്ത് വന്നിട്ടില്ല. I P L താരലേലത്തിൽ എത്ര താരങ്ങളെ റിലീസ് ചെയ്യാം, അല്ലെങ്കിൽ എത്ര താരങ്ങളെ റീറ്റെയിൻ ചെയ്യാം, സാലറി ക്യാപ്പ് എത്ര, അങ്ങനെ കുറച്ച് അപ്ഡേറ്റ്സ് പോലെ റൂമേഴ്സ് വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ബി സി സി ഐ ഒഫീഷ്യൽസും അതോടൊപ്പം തന്നെ I P എല്ലിന്റെ ഫ്രാഞ്ചൈസി ഓണേഴ്സും തമ്മിലൊരു മീറ്റിംഗ് ആയിരുന്നു ഇന്നലെ മുംബൈയിലെ വാങ്കഡെ വാങ്കഡെയിലെ B C C I head ക്വാർട്ടേഴ്സിൽ നടന്നത്. അപ്പോൾ മീറ്റിങ്ങിന് ശേഷം I P L franchise team ഉടമകളുടെ feedbacks B C C I I P L governing ബോഡിയെ അറിയിക്കും. അതിനുശേഷമായിരിക്കും, ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ്, എത്ര പ്ലെയേഴ്സിനെ റീറ്റെയിൻ ചെയ്യാം എന്ന തരത്തിലൊരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് പുറത്തു വരാൻ പോകുന്നത്. സോ ഇന്നലത്തെ മീറ്റിങ്ങിൽ നിന്നും വന്ന ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് നമുക്ക് നോക്കാം. ക്രിക്ബസ് ആണ് ഇപ്പോൾ ഇങ്ങനൊരു അപ്ഡേറ്റ് പുറത്തു വിട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L താരലേലത്തെക്കുറിച്ച് നടന്ന ഇന്നലെ നടന്ന മീറ്റിങ്ങിൽ വന്ന ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഞ്ച് മുതൽ ആറ് വരെ താരങ്ങളെ ഒരു ഫ്രാഞ്ചൈസിക്ക് റീറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അൺക്യാപ്ഡ് പ്ലെയേഴ്സും അൺക്യാപ്ഡ് പ്ലെയേഴ്സ്, അതായത് നമുക്ക് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ അരങ്ങേറ്റം കുറിക്കാത്ത യുവതാരങ്ങളെയും ടീമുകൾക്ക് നിലനിർത്താം. സാലറി പേഴ്സും ഇൻക്രീസ് ഇൻക്രീസ് ചെയ്യും. അതോടൊപ്പം തന്നെ ആർ ടി എം റൂള് ഒരു ഫ്രാഞ്ചൈസിക്ക് ഒരു തവണ മാത്രം യൂസ് ചെയ്യാനും സാധിക്കും. പിന്നെ മെഗാ ഓക്ഷൻ അഞ്ച് വർഷം, അതായത് അഞ്ച് വർഷങ്ങൾ അഞ്ച് വർഷത്തിലൊരിക്കലായിരിക്കും മെഗാ ഓക്ഷൻ നടക്കാൻ പോകുന്നത്. ഇമ്പാക്ട് പ്ലെയർ റൂള് സ്വാഭാവികമായിട്ടും ഇന്നലെ ഞാൻ വീഡിയോ ഇമ്പാക്ട് പ്ലെയർ റൂൾ സ്വാഭാവികമായിട്ടും തുടരാനാണ് സാധ്യത. ഒരുപാട് എതിർപ്പുകൾ തന്നെയാണ് ഇമ്പാക്ട് പ്ലെയർ റൂളിനെ സംബന്ധിച്ച് ഇന്നലത്തെ മീറ്റിങ്ങിൽ ഉണ്ടായത്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഇമ്പാക്ട് പ്ലെയർ റൂള് അടുത്ത I P എല്ലിലും തുടരാൻ തന്നെയാണ് സാധ്യത. ഇനി നമുക്കറിയാം, ഇന്നലത്തെ ആ ഒരു മീറ്റിങ്ങിൽ ശരിക്കും ഒരുപാട് ചൂടേറിയ വാഗ്വാദങ്ങളൊക്കെ നടന്ന ഒരു മീറ്റിംഗ് തന്നെയായിരുന്നു. ഏതാണ്ട് ഭൂരിഭാഗം ടീമുകളും ഒരു മെഗാ ഓക്ഷൻ തന്നെ മെഗാ ഓക്ഷൻ നടത്തണമെന്ന ആവശ്യം ശക്തമായി ഉയർത്തിയപ്പോൾ ചില ടീമുകൾ മാത്രം അത് ഒരു മിനി ഓക്ഷനായിട്ട് നടത്താൻ തരത്തിലുള്ള വാഗ്വാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. Especially K K R owner Shahrukh ഖാനും അതോടൊപ്പം തന്നെ പി ബി കേസിന്റെ ഓണറായിട്ടുള്ള നെസ് വാഡിയും തമ്മിലൊരു ഹീറ്റഡായുള്ളൊരു ആർഗ്യുമെൻറ്റ് ഇന്നലെ മീറ്റിങ്ങിൽ നടന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, എസ് ആർ ജി അതോടൊപ്പം തന്നെ കെ കെ ആർ ടീമുകളുടെ ഭാഗത്തു നിന്ന് ഒരു മിനി ഓപ്ഷനായിരുന്നു അവർ സജസ്റ്റ് ചെയ്തത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ I P എല്ലിന്റെ കലാശ പോരാട്ടം കളിച്ച രണ്ട് ടീമുകളാണ് എസ് ആർ എച്ചും കെ കെ ആറും. വളരെ ശക്തമായ ഒരു ടീം തന്നെയാണ് ഇരു ടീമുകൾക്കുമുള്ളത്. ഇന്ത്യൻ താരങ്ങളിലാവട്ടെ, അൺക്യാപ്ഡ് പ്ലെയേഴ്സിലാവട്ടെ, ഫോറിൻ കോട്ടകളാവട്ടെ വളരെ മികച്ച സ്ട്രെങ്തുള്ള ടീം തന്നെയാണ് ഇരു ടീമുകൾക്കുമുള്ളത്. സോ അതിനാൽ തന്നെ ഇന്നലത്തെ മീറ്റിങ്ങിൽ അവർ ആ രണ്ട് ടീമുകളെ പ്രതിനിധീകരിച്ചെത്തി അവരുടെ ഫ്രാഞ്ചൈസി ഹെഡ്സ് പറഞ്ഞത് മിനി ഓപ്ഷൻ, അതായത് മിനി താരലേലമായിട്ട് നടത്തണമെന്നായിരുന്നു. അതിനെ ചുറ്റിപ്പറ്റിയായിരുന്നു കെ കെ ആറിൻ്റെ ഓണർ ഷാരൂഖ് ഖാനും അതോടൊപ്പം തന്നെ പി ബി കേസിൻ്റെ ഒഫീഷ്യലായിട്ട് വന്ന നെസ് വാഡിയും തമ്മിലൊരു ഹീറ്റഡായിട്ടുള്ള ആർഗ്യുമെൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. റിട്ടൻഷൻസ് അഞ്ച് മുതൽ ആറ് വരെ താരങ്ങളിൽ നിന്നും എട്ട് താരങ്ങളെയാക്കി ഉയർത്തണമെന്നായിരുന്നു കെ കെ ആറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ സജഷൻ. എന്നാൽ പഞ്ചാബ് അതിനെ ശക്തമായി തന്നെ എതിർക്കുകയായിരുന്നു. മിക്ക ടീമുകൾക്കും ഏതാണ്ട് ഭൂരിഭാഗം ടീമുകൾക്കും ഒരു മെഗാ ഓപ്ഷൻ തന്നെയാണ് അവർ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. സോ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിട്ടില്ല, അത് ഏതാണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വരുന്നതായിരിക്കും. സോ നിലവിലത്തെ സാഹചര്യത്തിൽ അഞ്ച് മുതൽ ആറ് വരെ താരങ്ങളെ ഒരു ഫ്രാഞ്ചൈസിക്ക് റീറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അഞ്ച് വർഷത്തിലൊരിക്കലായിരിക്കും മെഗാ താരലേലം നടക്കാൻ പോകുന്നത്. സാലറി ക്യാപ്പും സാലറി ക്യാപ്പ് ഇൻക്രീസ് ചെയ്യും, ഇമ്പാക്ട് പ്ലെയർ റൂൾ തുടരും. ഒരു ടീമിന് ഒരു തവണ ആർ ടി എം റൂളും യൂസ് ചെയ്യാം. സോ നിലവിൽ ക്രിക്ബസ് പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇങ്ങനെയാണ് ഇന്നലത്തെ മീറ്റിങ്ങിൽ നിന്ന് വന്നിട്ടുള്ള ഫീഡ്ബാക്ക്സ്. ഇനി ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് B C C I I P L ഹെഡ്സുമായിട്ട് നടത്തുന്ന ഒരു മീറ്റിങ്ങിന് ശേഷമായിരിക്കും ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഏതാണ്ട് വൺ വീക്കിനുള്ളിൽ തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.